ഹായ്, ഇന്നത്തെ ക്ലാസ് വരുന്നത് ഒരു simple back hand design ആണ് കേട്ടോ. ആദ്യം തന്നെ ഒരു ഫ്ലവർ വരക്കാം നമുക്ക്. കർവ് വരച്ചിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുക്കുള്ളിൽ. എന്നിട്ട് ഇതിന്റെ മേലെ കൂടി ഒരു ചെറിയ കുഞ്ഞ് കർവും കൂടി വരക്കാം. എന്നിട്ട് അതിന്റെ ഉള്ളിലില്ലേ സർക്കിൾ, കുഞ്ഞ് സർക്കിളുകൾ വരച്ചു കൊടുക്കുക. സർക്കിൾ വരച്ചു കൊടുത്തതിന് ശേഷം പെറ്റൽസ് കൊടുക്കാം നമുക്ക്. പെറ്റൽസ് വരച്ചിട്ട് ഇനി ഷെയ്ഡ് ചെയ്യാം കേട്ടോ. പെറ്റൽസ് ഷെയ്ഡ് ചെയ്തതിന് ശേഷം ഫുള്ളായിട്ട് ആ ഒരു ഫ്ലവർ ഒന്ന് തിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് ചെയ്യണത് ബോർഡർ. എന്നിട്ട് നമ്മൾ ഇതിൽ ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ വരക്കുന്ന പോലെ തന്നെ ആ ഡിസൈനുകൾ വരക്കാം കേട്ടോ. നമ്മൾ വരക്കാറുള്ള സ്രിൽസ് വരച്ചിട്ട് അത്യാവശ്യം വലിയൊരു സ്രിൽസ് വരക്കുക. വീഡിയോയിൽ ചെറുതായിട്ട് തോന്നണേ. എന്നിട്ട് അപ്സ് കൊടുത്ത്, അപ്സ് കുറച്ച് വലിയ അപ്സ് കൊടുക്കും ഇങ്ങനെ. എന്നിട്ട് നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ മേലെ ഡോട്ട്സാ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പഫ് പോലെ അങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. ആ അപ്സിന്റെ മേലെ അങ്ങനെ ഒരു ഫ്ലവർ രണ്ടെണ്ണം വരക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ഡിസൈൻ വരക്കാം കേട്ടോ. എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടി ഇതേപോലെ തന്നെ വരച്ചു കൊടുക്കുക. വെയിൻസിൽ വരക്കണ ലീഫ്, പിന്നെ ഇത് ഇങ്ങനെ ഒരു ലീഫ് വരച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കട്ട്, അതൊന്ന് തിക്ക് ചെയ്ത പോലത്തെ ലീഫ് വരച്ചു കൊടുക്കുക. അങ്ങനെ തന്നെ ചെറിയ വിരൽ വരെ ഇങ്ങനത്തെ ഒരു ഡിസൈൻ കൊടുക്കുക കേട്ടോ. ഇതിൽ ഞാൻ കാണിക്കുന്ന പോലെ തന്നെ വരച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് ഇനി ഇത് ഈ ഒരു ഡിസൈൻ മാറ്റിയിട്ട് വേറെ ഡിസൈൻ വരക്കുകയാണെങ്കിൽ വേറെ ഡിസൈൻ വരക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് വരക്കാം കേട്ടോ.
ഇപ്പോൾ ഈ വരക്കണ ഡിസൈൻ പിക്സാർട്ടിൽ നിന്ന് എടുത്ത് പിക്സാർട്ടിൽ നിന്ന് നോക്കിയിട്ടുണ്ട്. പക്ഷെ ആ ഒരു ഡിസൈനിൽ തീരെ ബന്ധമില്ല. ആദ്യം നിന്നൊക്കെ ജസ്റ്റ് ഒന്ന് ചില ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. പക്ഷെ ആ ഒരു ഡിസൈനായിട്ട് തീരെ ബന്ധമില്ല കേട്ടോ. ഞാനത് സൈഡിൽ കൊടുക്കാം. നമ്മളാ ചൂണ്ട വിരലിന്റെ അവിടെ ആ ഒരു ഡിസൈൻ കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഫ്രിൽസ് വരച്ചിട്ട് പിന്നെ മറ്റേ ഒരു ഡിസൈൻ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ എല്ലായിടത്തും ഈ ഒരു അപ്സ് വരച്ച് ഫ്രിൽസ് വരച്ചിട്ടുള്ള അപ്സ് വരച്ചിട്ടുള്ള ആ ഒരു ഫ്ലവർ ഇവിടെ മാത്രം കൊടുക്കണുള്ളേ. ബാക്കിയുള്ളടത്തൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. ബാക്കിയുള്ളിടത്ത് തന്നെ സെയിം ഡിസൈൻ തന്നെ, നമ്മൾ തള്ള വിരലുമിട്ട ആ ഡിസൈൻ തന്നെയാണ് ആ മൂന്ന് വിരലുമ്പളും കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഫുള്ളാക്കിയിട്ട് എടുക്കാം കേട്ടോ.
It's been a long night without you, my friend. And I'll tell you all about it when I see you again.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ ഒരു ഡിസൈൻ തന്നെ ഫുള്ളായിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ഫ്രീ ക്ലാസ് ഉണ്ടെന്ന്, മൂന്നാമത്തെ ബാച്ചിനെ. അപ്പോൾ ഈ ഓണ വെക്കേഷൻ കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. താല്പര്യമുള്ളവരൊക്കെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ വാട്സപ്പ് ലിങ്ക് ഉണ്ട്. അപ്പം അതുവഴി കയറിയിട്ട് എനിക്ക് മെസ്സേജ് അയക്കട്ടാ. അപ്പം എന്ത് സപ്പോർട്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. Last ഇതിന്റെ ഫൈനൽ ലുക്ക് ഉണ്ടേ.
It's been a long night without you, my friend.
And I'll tell you all about it when I see you again. मेरी जिंदगी सवारी मुझको गले लगा के बैठा दिया फलक पे मुझे खाक से।